കൊച്ചിയിൽ മറിഞ്ഞ കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ നിരവധി എണ്ണം പല തീരങ്ങളിലായി അടിയുന്നു. ആദ്യ കണ്ടെയ്നർ ആലപ്പാട് തീരത്താണ് അടിഞ്ഞത്. തുടർന്ന് നീണ്ടകര പരിമണം ഭാഗത്ത് മൂന്ന് സെറ്റ് കണ്ടെയ്നറുകൾ എത്തി. അടിഞ്ഞ കണ്ടെയ്നറുകളിൽ പലതും തുറന്ന അവസ്ഥയിലാണ്. സാധനങ്ങളൊന്നും കണ്ടെത്താനായിട്ടില്ല. കണ്ടെയ്നറുകളിൽ ഒന്ന് ആലപ്പാട് ചെറിയഴീക്കൽ തീരത്തടിഞ്ഞു. ഇതും കാലിയായ അവസ്ഥയിലാണ്. വലിയ ശബ്ദം കേട്ട് നാട്ടുകാരാണ് ചെറിയഴീക്കൽ സി എഫ് ഐ ഗ്രൗണ്ടിന് സമീപം കടലിൽ കണ്ടെയ്നർ കണ്ടെത്തിയത്. കടൽ ഭിത്തിയിൽ ഇടിച്ചു കയറിയ നിലയിലായിരുന്നു.
ഹലോ, live നിൽക്കാൻ നല്ല ക്യാമറ ഇങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ ഞാൻ.
സമീപങ്ങളിലെ വീട്ടുകാരെ മാറ്റി പാർപ്പിക്കുന്നു. മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ കരതൊട്ടാൽ കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കും. കപ്പലിലുണ്ടായിരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളിൽ എഴുപത്തിമൂന്ന് എണ്ണവും കാലിയാണ്. പതിമൂന്നെണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള രാസവസ്തുക്കളുണ്ടെന്നാണ് കസ്റ്റംസിന്റെ വെളിപ്പെടുത്തൽ. ബാക്കി എന്തൊക്കെയാണ് എന്നുള്ള വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തീരുവ അടയ്ക്കാതെ കൊണ്ടുപോവുകയായിരുന്ന ചരക്കുകളായതുകൊണ്ട് തന്നെ കപ്പലിൽ നിന്ന് ചരക്കുകൾ മാറ്റുന്നത് നിയമവിരുദ്ധവുമാണ്. കണ്ടെയ്നറുകൾ കണ്ടെത്താനും നിരീക്ഷിക്കാനും മറൈൻ ആൻഡ് പ്രിവന്റീവ് യൂണിറ്റുകളെ തീരത്ത് വിന്യസിക്കുന്നു. കര തൊടുന്നതനുസരിച്ച് സംഘമെത്തി കണ്ടെയ്നറുകൾ പരിശോധിക്കും. അപകടകരമല്ലാത്ത വസ്തുക്കളുള്ളത് കൊച്ചി തുറമുഖത്തേക്ക് എത്തിക്കും. ശേഷം കാർഗോയുടെ കസ്റ്റംസ് ഏജന്റിനെ വിളിപ്പിക്കുകയും ബിൽ ഓഫ് എൻട്രി അഥവാ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയുണ്ടെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പരിശോധിക്കും. ബില്ലിൽ രേഖപ്പെടുത്താത്ത വസ്തുക്കൾ ഉണ്ടോ എന്നാണ് പ്രാഥമിക പരിശോധന. അപകടകരമായ വസ്തുക്കളടങ്ങിയ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നത് സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചായിരിക്കും. MALAYALAM TELEVISION, Kollam.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.